സുഹൃത്തുക്കളെ, നമുക്ക് ബജ്ജി ഉണ്ടാക്കിയാലോ? നമ്മളെ വീട്ടിൽ പിടിച്ച മുളകാണ് കേട്ടോ. കുരുടിപ്പോയി, മൂന്നെണ്ണേ കിട്ടിയുള്ളൂ. അപ്പം അത് കളയാൻ തോന്നിയില്ല. എൻ്റെ അണ്ണൻ മലക്കറി കടയിൽ പോയപ്പോഴേ അവിടെ പഴുത്ത ബജ്ജി മുളക് ഇരിക്കുന്നുണ്ട്. അങ്ങനെ അത് കൊണ്ടുവന്ന് കുരു കുരുപ്പിച്ചതാണ്. അത് പിടിച്ച് വലുതായി വന്നപ്പോഴത്തേക്ക് മുളക് കുരുടിപ്പോയി, അതിൻ്റെ ഇതും കുരുടിപ്പോയി. അണ്ണനാണെങ്കിൽ എവിടെ നിന്ന് എന്ത് കിട്ടിയാലും വീട്ടിൽ കൊണ്ടുവയ്ക്കും കേട്ടോ. മുളക്, മണമുള്ള മുളക്, പിന്നെ നാ വീട്ടിൻ്റെ നാല് ചുറ്റും കപ്പയ്ക്ക, വാഴ, പാഷൻ ഫ്രൂട്ട്, പുളിഞ്ചി, ഇതെല്ലാം കൃഷി ചെയ്ത് ആകെ അഞ്ച് സെൻറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ നാല് ചുറ്റും വീട് മൊത്തം ഇതാണ്. നമ്മളാരും പിച്ചാനും പാടില്ല. നേരം വെളുക്കുമ്പം അതിൻ്റെ പിറക്കം അടക്കും. അതിനകത്ത് വല്ലതും പറ്റിയിരിക്കുന്ന നമ്മളാരും തൊടാൻ പാടില്ല. അങ്ങനെയാണ് അണ്ണൻ്റെ ജോലി. ഇത് ഇതൊക്കെ അണ്ണൻ്റെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഈ മൂ ഈ കഷ്ടപ്പെട്ട് വളർത്തിയ മുളക് കളയാൻ തോന്നിയില്ല. അപ്പോൾ വിചാരിച്ച് ബജ്ജി ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ ഇച്ചിരി കടലമാവും ഇച്ചിരി മുളക് പൊടി ഇച്ചിരി കായപ്പൊടിയും ഇച്ചിരി ഉപ്പും ഒരു പാത്രത്തിൽ എടുത്ത് കലക്കി, എന്നിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്ത് എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ചിട്ട് പിന്നെ ചൂടായപ്പോൾ ഇത് പറക്കി ഇട്ട് കൊടുത്ത് പറക്കിയിട്ട് പൊരിച്ചപ്പോൾ അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല രുചിയായിരുന്നു. എന്താണോ എന്തോ വീട്ടിൽ പിടിച്ചുകൊണ്ടാണോ എന്തോ. ബാക്കി മാവിനകത്ത് ഞാൻ അവിടെ പപ്പടം ഇരുന്നു, ആ പപ്പടം ഒന്ന് കീറി ആ മാവിലിട്ട് മുക്കി പൊരിച്ചപ്പോൾ അടിപൊളിയായിരുന്നു, നല്ല രുചിയായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്കും ഫോളോവും ചെയ്യണേ, മറന്നു പോവല്ലേ വീഡിയോ കണ്ടിട്ട്. നല്ല രുചിയായിരുന്നു, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
കൊള്ളാം കേട്ടോ, നല്ല രുചിയുണ്ട്, നല്ല രുചിയുണ്ട്. പപ്പടം നല്ല രുചിയുണ്ട്.